നിങ്ങൾ ലോകത്തിന്റെ അറ്റത്തോളം പോയി എന്റെ സാക്ഷികളാകുവിൻ എന്നുള്ള യേശു ക്രിസ്തുവിന്റെ മഹാനിയോഗം. പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളിന്ന് രാവിലെ പറമ്പിലും പാടത്തും നിങ്ങളുടെ അടുക്കളയിലും ചുറ്റുപാടുകളിലായി ജോലി കാര്യങ്ങളിൽ ഏർപ്പെട്ടവരാകാം. ചിലരെങ്കിലും ശാരീരികമായ അസ്വസ്ഥത കൊണ്ട് പുറത്തെ ജോലിക്ക് പോകാൻ കഴിയാതെ ഭവനത്തിൽ വിശ്രമിക്കുകയാണ്. നിങ്ങളോട് സ്നേഹത്തോടെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ കാര്യം, അല്പനിമിഷങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾക്കായി നൽകിയാൽ ഒരു കാര്യം ഉറപ്പു പറയാം, ഈ കേൾവി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണ്. ഞങ്ങളുടെ പ്രിയ മോൾ അബിയ ഇപ്പോൾ സുന്ദരമായൊരു മനോഹരമായ ഒരു ആത്മീയ ഗാനം ആലപിക്കും. അതേ തുടർന്ന് കോലഞ്ചേരിയിൽ നിന്ന് ഞങ്ങളോട് ഒരുമിച്ച് ടീമിൽ ജോയിൻ ചെയ്തിട്ടുള്ള അനുഗ്രഹീതനായൊരു ദൈവദാസൻ, കഴിഞ്ഞ ദീർഘവർഷങ്ങൾക്ക് മുമ്പ് താന് സത്യമന്വേഷിച്ച് ഈ ലോകത്തിൻ്റെതായിട്ടുള്ള വിവിധ മത ആചാര അനുഷ്ഠാന കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോയി താൻ നിരാശനായിരുന്നു. അത്ഭുതകരമായി താൻ ആ വലിയ സത്യം, ആ വെളിച്ചം കണ്ടെത്തി തന്റെ സ്വന്തം അനുഭവങ്ങളിൽ ചുരുങ്ങിയ മിനിറ്റുകൾ കൊണ്ട് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും പ്രാധാന്യമുള്ള എല്ലാ മനുഷ്യരും അറിയേണ്ട ആ അടിസ്ഥാനപരമായ സത്യങ്ങൾ നിങ്ങളോട് പങ്കിടുകയാണ്. നിങ്ങളെ ഏവരെയും ഞങ്ങൾ ചില മിനിറ്റുകൾ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കും. സഹോദരി സഹോദരങ്ങളെ, കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പല ലക്ഷ്യങ്ങളുണ്ടാകാമെങ്കിലും എല്ലാവരുടെയും ഹൃദയത്തിന് വേദനിപ്പിക്കുന്ന ഒരു വാർത്ത, അതിന്റെ അലയടികൾ ഇപ്പോഴും തുടരുകയാണ്. ഒരു Naveen Babu A D M തന്റെ ജീവനൊടുക്കി. അതിന്റെ പ്രഥമ ദൃഷ്ടിയിലുള്ള കാരണം ഒരു വ്യക്തിയുടെ വാക്കുകൾ തന്റെ നെഞ്ചിൽ മുറിവേറ്റു. ഇതുപോലൊരു സംഭവം വിശുദ്ധ ബൈബിളിലുണ്ട്. അതൊരു ജയിൽ സൂപ്രണ്ടാണ്. താന് ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ സ്വന്തം വാളെടുത്ത് കുത്തിച്ചാകാൻ, ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളെ പോലെയുള്ള ഒരു ഉപദേശി, പൗലോസ് എന്നാണ് പേര്, ആ വ്യക്തിയോട് പറഞ്ഞു, നീ നിനക്ക് തന്നെ ഒരു ദോഷവും ചെയ്യരുത്, നിന്നെ രക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ആ ഒരൊറ്റ വാക്കുകൊണ്ട് ആ വ്യക്തി രക്ഷപ്പെട്ടു. ഞങ്ങളെ ചിന്തിപ്പിച്ചത് സുവിശേഷകൻ എന്ന നിലയിൽ ആ എ ഡി എം നവീൻ ബാബുവിനോട് അങ്ങനെ പറയാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്ക് പിതാവില്ലാതെ വരികയില്ലായിരുന്നു, തന്റെ ഭാര്യ വിധവയാകുകയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ സന്ദേശവുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഞങ്ങളെ രക്ഷിച്ചു, നിങ്ങളെയും രക്ഷിക്കും. ഞങ്ങളുടെ ജീവിതം ധന്യമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന, നിങ്ങള് തെറ്റിദ്ധാരണ സ്വാഭാവികമാണ്. അത് ഒന്ന് മാറ്റുവാൻ ഒരു മിനിറ്റ് ഉപയോഗിക്കട്ടെ. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന ഈ മൈക്ക് സിസ്റ്റം എൽദോസ് എന്ന ഒരു സഹോദരന്റെയാണ്. താൻ ഞങ്ങളുടെ കൂടെയുണ്ട്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നത്? വയറ്റിപ്പിഴപ്പിന് വേണ്ടിയാണെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. താന് റബ്ബർ വെട്ടിയാണ് തന്റെ കുടുംബത്തെ പുലർത്തുന്നത്. ആ റബ്ബർ വെട്ടി കിട്ടുന്ന പണത്തിന്റെ ഒരു ഭാഗമാണ് ഈ ഒരു സ്പീക്കർ വാങ്ങാൻ താൻ ഉപയോഗിച്ചത്. ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ളവർ, ജോലി ചെയ്യുന്നവർ, സുവിശേഷ വേലയിൽ ബദ്ധശ്രദ്ധരായിട്ടുള്ളവർ, വളരെ ഉത്സാഹമുള്ളവർ, വിവിധ നിലകളിൽ ബിസിനസ് നടത്തുന്നവർ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെല്ലാവരും ഇന്നത്തെ ഈ ദിവസം മാറ്റിവെച്ചത് ഈ വലിയ സന്തോഷം, ഈ സ്നേഹം നിങ്ങളോട് പങ്കിടാനാണ്. ഇപ്പോൾ പ്രിയമോൾ അബിയ മനോഹരമായ ഒരു പാട്ട് പാടും. നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.